കാസർകോട് നെല്ലിക്കുന്ന് കടപ്പുറം ലൈറ്റ് ഹൗസ് ഭാഗത്ത് മത്സ്യബന്ധന ബോട്ട് കരയിലേക്ക് ഇടിച്ചു കയറി. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായുള്ള തിരമാലയിൽപ്പെട്ടതാണ് ബോട്ട് കരയിലേക്ക് ഇടിച്ചു കയറാൻ കാരണമായത്.
Shri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasaragod.
കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായുള്ള തിരമാലയിൽപ്പെട്ട് കാസർഗോഡ് നെല്ലിക്കുന്ന് കടപ്പുറം ലൈറ്റ് ഹൗസ് ഭാഗത്ത് മത്സ്യബന്ധന ബോട്ട് കരയിലേക്ക് ഇടിച്ചു കയറി. ഇന്നലെ രാത്രിയാണ് സംഭവം. വിവരമറിഞ്ഞെത്തിയ നാട്ടുകാരും മത്സ്യത്തൊഴിലാളികളും ചേർന്ന് തള്ളിയും മൂന്ന് ബോട്ടുകളിൽ കയറ് കെട്ടി വലിച്ചുമാണ് ബോട്ടിനെ കടലിലേക്ക് ഇറക്കിയത്. കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് വകവയ്ക്കാതെ മത്സ്യബന്ധനത്തിന് പോയതാണ് ബോട്ട് അപകടത്തിൽപ്പെടുവാൻ കാരണം. ബോട്ടിൽ നിറയെ മത്സ്യവുമുണ്ടായിരുന്നു. നങ്കൂരമിടാതെ ബോട്ടിലുണ്ടായിരുന്നവർ ഉറങ്ങിയത് കാരണമാണ് കള്ളക്കടലിന്റെ തിരമാലയിൽപ്പെട്ട് ബോട്ട് കരയിലേക്ക് ഇടിച്ചു കയറുവാൻ കാരണമായത്. News bureau, Kasaragod.